ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം പതിനഞ്ചാം ദശകം കപിലോപദേശം. അതിലെ നാല് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു. അഞ്ചും ആറും നമുക്കിന്ന് പഠിക്കാം. എല്ലാവരും ക്ലാസ് കേട്ട് ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് അഞ്ചും ആറും ശ്ലോകങ്ങൾ പതിനഞ്ചാം ദശകത്തിൽ പഠിക്കാം. അഞ്ചാമത്തെ ശ്ലോകം. മമ ഗുണഗണലീലാ കർണനേ കീർത്തനാദ്യേർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. ഹരേ കൃഷ്ണ. ഇവിടെ പദച്ഛേദം നോക്കുമ്പോൾ മമ ഗുണഗണലീലാകർണനൈഹി കീർത്തനാദേഹി, കീർത്തന ആദേഹി, കീർത്തനങ്ങൾ തുടങ്ങിയവ എന്നർത്ഥം. അപ്പം കീർത്തനാദേഹി മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി. ഒന്നിച്ച് സമസ്തപദം ഒന്നിച്ച് വായിക്കണം. ഭവതി പരമഭക്തി. ഭക്തി വിസർഗമുണ്ടെങ്കിലും ഇടയിൽ നമ്മൾ ഉച്ചാരണം ഹാ ഹി എന്നുള്ളത് പറയാറില്ല. ഭക്തി സാഹി മൃത്യോർവിജേത്രി ഒന്നിച്ച് വായിക്കുക. കപിലതനു പ്ലസ് ഇതി ത്വം ദേവഹൂത്തേ നഗാദീഹി. ഹരേ കൃഷ്ണ. അർത്ഥം നോക്കുമ്പോൾ മമ, മമ പറഞ്ഞ എൻ്റെ, അതായത് ഭഗവാന്റെ, ഭഗവാൻ പറയാണ്, ഭഗവാൻ നമ്മളോട് ഒന്നുകൂടിയും പറഞ്ഞു തരികയാണ്, എൻ്റെ ഗുണഗണലീലാകർണനെ, എൻ്റെ ഗുണഗണങ്ങളെയും ലീലകളെയും കുറിച്ച് കേൾക്കുന്നതിനാലും, ഭഗവാന്റെ കഥകളും ലീലകളും ഒക്കെ നമ്മൾ കേൾക്കുന്നതിനാലും, കീർത്തനാദി, ആ കീർത്തനങ്ങൾ, എൻ്റെ കീർത്തനങ്ങൾ തുടങ്ങിയവയാലും, മൈ, മൈ പറഞ്ഞാൽ എന്നിൽ, അതായത് ഭഗവാനിൽ, സുരസരിധോഗ പ്രഖ്യചിത്താനുവൃത്തി, അതിങ്ങനെ കേൾക്കുകയും പാടുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു ഉപാസകനിൽ? സുരസരിത്തിന്റെ, അതായത് ഗംഗാപ്രവാഹം, സുരസരിത്ത പറഞ്ഞാൽ ഗംഗയാണ്, ആ ഗംഗാനദിയുടെ പ്രവാഹത്തിന് തുല്യമായി, അതായത് ഗംഗാനദി ശുദ്ധ പരിശുദ്ധമായ പോലെ നമ്മുടെ ചിത്താനുവൃത്തി, നമ്മുടെ മനസ്സ് പരമഭക്തി ഭവതി, പരമഭക്തിയിൽ ഭ പരമഭക്തിയോടെ ആയി ഭവിക്കുന്നു, ഭക്തിയായിട്ട് ഭവിക്കുന്നു. സാഹി, സാഹി പറഞ്ഞ അതു തന്നെ, സാ പറഞ്ഞ അത്, അത് തന്നെ, അതായത് ആ പരമഭക്തി തന്നെ മൃത്യോ വിജേത്രി, മൃത്യുവിനെ വിജയിക്കുന്നതാണ് എന്നാണ് എന്ന് പറഞ്ഞു തരുന്നു ഭഗവാൻ. ഇതി ഇപ്രകാരം കപിലതനുത്വം, കപിലതനുവായ അവിടുന്ന് ദേവഹൂതിയെ നഗാദി, ദേവഹൂതിക്കായി പറഞ്ഞു കൊടുത്തു.
ഹരേ കൃഷ്ണ. ഇവിടെ നമ്മൾ പറയണത്, ഭഗവാൻ പറയണത് ഭക്തിയുടെ രണ്ട് ഭാവങ്ങൾ ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കണ പോലെ നമ്മൾക്കും കൂടി ഉപദേശിക്കുകയാണ്. അതായത് നമ്മുടെ സംസാര ജീവിതത്തിൽ ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടി വരുന്നു. ജീവിതക്ലേശങ്ങളും സുഖങ്ങളൊക്കെ അനുഭവിക്കുക അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് ആചരിക്കാനുള്ള, ഭക്തിയെ ആചരിക്കാനുള്ള വഴിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാൻ. അതാണ് ഇവിടെ പറയണ മമ ഗുണഗണ ലീലാ കർണനെ കീർത്തനാദി. ഇതാണ് സാധ അതായത് ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ആ പ്രഭാവങ്ങൾ ലീലകളൊക്കെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക. പിന്നെ വിഗ്രഹാദി പീഠാദികളിൽ വെച്ചിട്ട് ഭഗവാൻ അവിടെ ഉണ്ട് എന്ന് സങ്കല്പിച്ചിട്ട്, ആ പീഠത്തിലുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട് നമസ്കരിക്കുക, വന്ദിക്കുക, അർച്ചിക്കുക, മൂർത്തിയായി മുന്നിലുണ്ട് എന്ന് സങ്കല്പിച്ച് ദാസനായിട്ട് പരിചരിക്കുക, തൻ്റെ സഖാവാണെന്ന് കരുതുക, തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഭഗവാൻ ആ സാധാരണ ജന ജനത്തിലെ ജീവിതത്തിലിരിക്കണം നമ്മളെ പോലുള്ളവർക്ക് പറഞ്ഞത്. അതാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്ന് ഭാഗവതത്തിൽ പറയണത്. ഇത് തന്നെയാണ് പ്രഹ്ലാദനും പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് നമ്മൾ എങ്ങനെയാണത് ഇത് കൂടെ ഈ ഒരു ഒമ്പത് കാര്യങ്ങളിൽ കൂടി ഉപാസകൻ അല്ലെങ്കിൽ ഭക്തൻ ഓരോ പടവുകളും ഉയർന്ന് കയറി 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 പോവാണ് ഭഗവാന്റെ അടുത്തേക്ക്. അങ്ങനെ ശ്രവണത്തിലൂടെ ശ്രവണത്തിലാണത് നടക്കുന്നത്. അപ്പം ഭഗവാനെ ആദ്യം നമ്മൾ മറ്റുള്ളവർ പാടണതും പറയണതും എല്ലാം കേൾക്കുക. അങ്ങനെ ഭഗവാനെക്കുറിച്ച് ഭക്തന്മാർ കീർത്തിക്കുകയും പരാമർശിക്കുകയും ചെയ്യുമ്പോൾ അത് കേൾക്കും കേൾക്കുന്നതാണ് ശ്രവണം. അത് കേട്ടിട്ട് മനസ്സിൽ നമ്മുടെ പതിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത പടി നമ്മൾക്ക് ഭഗവാനിൽ ഭക്തി വരുന്നു. ഭക്തി ആ കഥയൊക്കെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു എന്ന് വരാം, അല്ലെങ്കിൽ ആ കീർത്തനങ്ങൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു എന്ന് വരാം. അപ്പം നമ്മൾ അടുത്ത പടിയിലേക്ക് കടക്കണു. അത് കീർത്തനം. നമ്മൾ സ്വയം ശ്രവണത്തിലൂടെ ലഭിച്ച ആനന്ദം നമ്മൾക്ക് കീർത്തനമായിട്ട് ചൊ ചെയ്യുന്നു. അതിൻ്റെ ആനന്ദ നമ്മൾക്ക് കിട്ടിയ ആനന്ദാനുഭൂതി അന്യരുമായിട്ട് നമ്മൾ പങ്കിടുന്നു. ലോകസേവനം കൂടി അതിൽ കൂടെ നടക്കണമെന്നർത്ഥം. അത് അത് കഴിഞ്ഞാൽ അടുത്ത പടിയാണ് സ്മരണം. അതായത് നമ്മൾ പാ കേട്ടതും പാടിയതുമായ ആ കീർത്തിച്ചതുമായതെല്ലാം അന്യരെ കേൾപ്പിച്ച ലീലകളെയൊക്കെ ഏകാന്തതയിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇരുന്ന് ഓർത്ത് മനനം ചെയ്യുക. അങ്ങനെ ആ സ്മരണ സ്മരണ ചെയ്യുക അതിനെ. അപ്പോൾ പ്രപഞ്ചത്തെക്കുറിച്ചും അതിൽ തനിക്കുള്ള സ്ഥാനത്തെക്കുറിച്ചും തൻ്റെ കടമകളെക്കുറിച്ചിട്ടുള്ള ഒരു അവബോധം ആ സ്മരണയിലൂടെ ഭക്തൻ സ്മരണയിലൂടെ ഭക്തനുണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പടിയാണ് നമ്മളെ പാദസേവനം, അർച്ചനം, വന്ദനം തുടങ്ങിയവ. സ്മരണം കൊണ്ട് നമ്മൾക്ക് കിട്ടിയ ആ ഭഗവാന്റെ ചൈതന്യത്തെ കേട്ടും കീർത്തിച്ചും ലഭിച്ച ആ എണ്ണമറ്റ ഭഗവാന്റെ മൂർത്തിഭേദങ്ങളിൽ ഒന്നായി, അതിനൊക്കെ ഒന്നായി കരുതാനുള്ള കഴിവ് നമുക്ക് ആ ഭക്തന് വരുന്നു എന്നർത്ഥം. അപ്പോൾ ഏതെങ്കിലും ഒരു വിഗ്രഹം വിഗ്രഹമോ ചിത്രമോ എന്തെങ്കിലും നമ്മൾ ഇഷ്ടമുള്ളത് രൂപമെടുത്തിട്ട് അതൊരു പീഠത്തിലിരുത്തി അതിഥിയായിട്ട് ഭഗവാനെ ഇരുത്തി പൂജിക്കാം. ആ പൂജാമൂർത്തിയുടെ രൂപം തിരഞ്ഞെടുക്കണം നമ്മുടെ വാസനയ്ക്ക് അനുസരിച്ചിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം, ഏതാണ് ഇഷ്ടം. അങ്ങനെ ആരാധിക്കുന്ന ആ ചൈതന്യം നമ്മുടെ വീ വിരുന്നുകാരനായി എത്തിയിരിക്കുന്നു എന്ന സങ്കല്പത്തിൽ ആ മൂർത്തിയെ കാല് കഴിക്കുക, മനസ്സുകൊണ്ട് കാല് കഴിക്കുക, ശ്രേഷ്ഠമായ പീഠത്തിൽ ഇരുത്തുക, വസ്ത്രം ഭക്ഷ്യവസ്തുക്കൾ അങ്ങനെയുള്ളതൊക്കെ നൽകി ആദരിക്കുക, പൂക്കൾ കൊണ്ട് സ്തോത്ര മന്ത്രാദികൾ കൊണ്ടൊക്കെ അർച്ചിക്കുക, നമസ്കരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷ പ്രത്യക്ഷനായിരിക്കുന്നു എന്ന് സങ്കല്പിച്ചിട്ട് ഇതെല്ലാം ചെയ്യാം. അടുത്ത പടി ദാസ്യമാണ്. ഈശ്വരൻ എന്താ ഞാൻ സേവനം ചെയ്യണ്ടേ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ എല്ലാം ഭഗവാനാണ് പ്രപഞ്ചത്തിൽ. അപ്പോൾ ആർക്കാണ് എന്താണ് ദാസ്യം ചെയ്യുക എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവുക. സകല ചരാചരങ്ങളും ഭഗവാൻ തന്നെയാവുമ്പോൾ ഏതിൻ്റെ ദാസനാണ് നമ്മളാവുക? അപ്പം എല്ലാം തൻ്റെ ആരാധനാമൂർത്തിയുടെ ദാസനാണ് താൻ, എല്ലാ ലോക ലോകസേവകൻ തന്നെയാവുകയാണ് നമ്മൾ. ലോകത്തിലെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം ആ ഭഗവാന്റെ ആരാധനാമൂർത്തിയായിട്ട് ലോകസേവനം തന്നെ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ പുരാണകഥകളിൽ ദാസ്യഭക്തിക്കുള്ള ഏറ്റവും ഉദാഹരണമാണ് ഹനുമാൻ. അത് കഴിഞ്ഞ് സഖ്യം. സഖ്യമാവും ഭഗവാൻ തൻ്റെ സഖാവാണെന്നുള്ള ഭാവത്തിൽ നമ്മൾ ഭഗവാനെ കാണുക. ആ അവസ്ഥയിൽ ഭക്തന് ദുഃഖങ്ങളില്ല, ദൗർബല്യങ്ങളില്ല, എന്തിനും സഹായിക്കാൻ സഖിയായ ഭഗവാനുണ്ടല്ലോ. അപ്പം നമുക്ക് ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ ഉദാഹരണമാണ് അർജുനനും പാഞ്ചാലിയും ഒക്കെ സഖ്യം എന്ന ഭക്തിക്ക്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പടി ആത്മനിവേദനം. ആ ആത്മനിവേദനം വരുമ്പോൾ എന്താണ്? ഭക്തൻ തന്നെയാണ് ഭഗവാൻ. ഭക്തൻ ഭക്തനെ തന്നെ ഭഗവാനെ സമർപ്പിക്കുക, പൂർണ്ണമായിട്ട് ഭഗവാന് ജീവാ സമർപ്പിക്കുക. ശരീരം പോലും സ്വന്തമല്ലാതായിത്തീരുന്നു അപ്പോൾ ആ ഭക്തന്. അപ്പോൾ മറ്റൊന്നുമില്ലാത്ത ഭക്തൻ ശരീരത്തെയും ഞാനെന്ന ഭാവത്തെയും ഭഗവാൻ അർപ്പിക്കുന്നതോടി മുക്തിയുടെ ആ വാതിൽ നമുക്ക് തുറന്നു തരുന്നു, അതിനർഹനാവുന്നു നമ്മൾ എന്നർത്ഥം. ഇങ്ങനെ എല്ലാ ഈ വിവരിച്ച ഭക്തിയിലൊക്കെ ഭഗവാനും ഭക്തനും വേറെ വേറെയാണ്. ഇത് ഉറച്ചു കഴിയുമ്പോൾ ഉപാസകനും ഉപാസ്യ ചൈതന്യം തമ്മിലുള്ള ബന്ധം ദൃഢമാവും. അപ്പൊ ഗംഗ, അതാണ് ഗംഗ എങ്ങനെയാണോ ഒഴുകി സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ ആ അങ്ങനെ ആ ഭക്തൻ്റെ മനസ്സ് ഭഗവാനിൽ പോയി ലയിക്കുന്നു. ഈ അവസ്ഥയാണ് പരമഭക്തി എന്ന് പറയുന്നത്. ഈ പരമഭക്തിയിൽ മൃത്യു ഇല്ല. മൃത്യു എന്ന പദം ജീവനാശമല്ല ഇവിടെ കുറിക്കുന്നത്, കൈവല്യ സുഖമാണ് ആ ഭക്തന് കിട്ടുന്നത്. അതായത് ജീവൻ മുക്തനായി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തനായിത്തീരുന്നു ആ ഉപാസകൻ എന്നർത്ഥം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ എന്താ നോക്കാം നമുക്ക്. ശ്ലോകം ആറ്. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി.
ഹരേ കൃഷ്ണ. ഇവിടെ പദച്ഛേദം നോക്കുമ്പോൾ അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈഹി കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗൃഹസക്തഃ യാതനാ മയി അഭക്തഃ. മയി അഭക്തഃ ഒന്നിച്ച് വായിക്കുന്നുണ്ടെങ്കിലും രണ്ട് പദമാണ്. എന്താ മയി പ്ലസ് അഭക്തഃ, എന്നിൽ ഭക്തിയില്ലാത്തവർ എന്നർത്ഥം. കപിലതനു പ്ലസ് ഇതി ത്വം ദേവഹൂത്യേ നഗാദീഹി. അതായത് ഇവിടെ ഭഗവാൻ പറയണത് മയി അഭക്തഃ, എന്നിൽ ഭക്തിയില്ലാത്തവൻ. എല്ലാം ദേവഹൂതിക്ക് എന്ന പോലെ നമ്മളുടെയും കൂടി അറിവിനും ഭഗവാൻ പറഞ്ഞു തരികയാണ്. എന്നിൽ ഭക്തിയില്ലാത്തവൻ അഹഹ കഷ്ടം കഷ്ടം എന്നാണ് ഭഗവാൻ പറയുന്നത്. ബഹുലഹിംസാ സഞ്ചിതാർത്ഥേ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യധികമായ ഹിംസ കൊണ്ട് ശേഖരിക്കപ്പെട്ട സമ്പത്തുക്കളാൽ. അർത്ഥം പറഞ്ഞാൽ സമ്പത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അഹിംസ കൊണ്ട്, അതായത് നേരായ മാർഗത്തിലല്ലാതെ ശേഖരിക്കപ്പെട്ട ആ സമ്പത്തുകളാൽ പ്രതിദിനം ദിവസം തോറും കുടുംബം അനുപുഷ്ണൻ, പ്രതിദിനം അനുപുഷ്ണൻ, പ്രതിദിനം അനുപുഷ്ണൻ രണ്ട് വാക്കാണത്. അതായത് ദിവസം തോറും കുടുംബത്തെ അനുപുഷ്ണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പോഷിപ്പിക്കുക. തെറ്റായ രീതിയിൽ സമ്പാദിച്ചിട്ട് ആ കുടുംബത്തെ പോഷിപ്പിച്ചിട്ട് സ്ത്രീജിത, സ്ത്രീയാൽ ജയിക്കപ്പെട്ടവനായിട്ട്, അതായത് സ്ത്രീക്ക് അടിമ പോലെയായിട്ട്, ബാലലാളി കുഞ്ഞുങ്ങളെ ലാളിക്കുന്നവനായിട്ട്, അതായത് കുട്ടികളുണ്ടാവും ആ കുഞ്ഞുങ്ങളെ ലാളിച്ചവനായിട്ട്, ഗൃഹസക്ത വീട്ടിൽ പറ്റിച്ചേർന്നവനായിട്ട്, യാതന യാതനയെ ഒരുപാട് കഷ്ടങ്ങളെ വിശദിഹി അനുഭവിക്കുക തന്നെ ചെയ്യുന്നു അയാൾ. ഇതി ഇപ്രകാരം കപിലതനു കപിലതനുവായ അവിടുന്ന് ദേവഹൂതിയെ നഗാതി ദേവഹൂതിക്കായി പറഞ്ഞു കൊടുക്കുന്നു. അതായത് മനുഷ്യജീവിതത്തിലെ സുഖദുഃഖങ്ങൾ ഒഴിവാക്കാനാകാത്തതാണ്. അതായത് ഗംഗാനദിയുടെ നിരന്തരമായ പ്രവാഹം പോലെയുള്ള ആനന്ദാനുഭൂതി ഉണ്ടാകാനുള്ള മാർഗങ്ങളാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഇവിടെ പറ അത് ചിലർക്കേ സാധിക്കുള്ളൂ, എല്ലാവർക്കും സാധിക്കില്ല ആ ഒരു ലെവലിലെത്താൻ. ശരാശരി ഒരു വ്യക്തി എങ്ങനെയാണ്? ഗൃഹസ ഗൃഹ ഗൃഹത്തിൽ ആശ്രിതനായിട്ട് ഗൃഹ ഗൃഹസക്തനായിട്ടാണ് ജീവിക്കുന്നത്. വീടാണ് സുഖദുഃഖങ്ങളുടെ അനുഭവസ്ഥാനം എന്നാണ് അവർ ഗൃഹസ്ഥനായിരിക്കുന്ന ഒരാൾ അങ്ങനെയാണ് കരുതണത്. കർദമന്റെയും ദേവഹൂതിയുടെയൊക്കെ ജീവിതം അത് ഉദാഹരണമാണ്. ഭക്തരായ ദമ്പതികൾക്ക് ഭഗവാൻ തന്നെ ഭഗവാനായി മകനായി ജനിച്ചു. എന്നിട്ട് പോലും കർദമൻ തപസ്സിനായി വീട് വിട്ടു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നിലും ആസക്തി ഇല്ലാത്തവനാണ് കർദമ മഹർഷി. അപ്പം അവിടെ സർവശക്തനായ ഭഗവാൻ മകനായി ജനിച്ച ദേവഹൂതി മകനിൽ മകനിൽ നിന്ന് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത് ജ്ഞാനം മാത്രമാണ്. ആ അമ്മയെ ഉപാധിയാക്കിക്കൊണ്ടാണ് കപിലതനുവായ ഭഗവാൻ ഭക്തിയോഗ മാർഗം സാംഖ്യയോഗം ലോകത്തിന് ഉപദേശിക്കണത്. അത് അതാണ് ഉത്കൃഷ്ടമായ ഗൃഹപ്രവൃത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അധികം പേര് അങ്ങനെയല്ല. ഭക്തിയില്ലാത്തവർ എങ്ങനെയാണ് ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നത്? അത് ഭഗവാൻ പറയണു, പലതരത്തിലുള്ള കുടുംബത്തെ പോഷിപ്പിക്കാൻ വേണ്ടി പണം വേണം. പണം കിട്ടാൻ എന്തും തെറ്റായ മാർഗത്തിൽ കൂടിയും ആരെയും ഹിംസിച്ചിട്ടും ഒക്കെ ആ പൈസ അവർ സമ്പാദിക്കും. കിട്ടുന്നതൊക്കെ ചെലവായിട്ട് പോവും. അപ്പോൾ വീണ്ടും പണം ഉണ്ടാകാം, വീണ്ടും ഹിംസ ചെയ്യും. അങ്ങനെ പല പല ഹിംസ കൊണ്ട് സംഭരിച്ച ആ ധനം കൊണ്ട് കുടുംബം പോഷിപ്പിച്ചിട്ട് ആ ഗൃഹസ്ഥൻ സ്ത്രീജിതനുമായി തീർ സ്ത്രീജിതനായിട്ട് ജീവിക്കുന്നു. സ്ത്രീ പുരുഷനായിട്ട് ജീവിക്കുന്നു. സ്ത്രീജിതനായ പുരുഷന് സന്താനങ്ങളുണ്ടാകുമ്പോൾ അവരെ ലാളിക്കുക, അവരെ സമയം കണ്ടെത്തുക, അതിനായി അവൻ ജീവിക്കുന്നു. ധനാർജനം, സ്ത്രീയുടെ അടിമയായി ജീവിക്കല്, കുട്ടികളെ ലാളിക്കല്, ഭാര്യയുടെയും കുട്ടികളുടെയും ആവശ്യങ്ങൾക്ക് പണമുണ്ടാക്കുക, ഇതാണ് അവരുടെ ജീവിതം. ഇങ്ങനെ ഈ ജീവിതത്തിൽ ആനന്ദമുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല. ഹിംസ കൊണ്ട് ആഗ്രഹിക്കുന്നിടത്തോളം ധനം കിട്ടും, അത് കിട്ട വേണ്ടവോളം കിട്ടണമെന്നുമില്ല. കിട്ടിയതുകൊണ്ട് ഭാര്യയും സന്താനങ്ങളും സന്തോഷിക്കണമെന്നുമില്ല. വല്ലപ്പോഴും ക്ഷണികമായ ആനന്ദം കിട്ടും കിട്ടുമെന്ന് നമുക്ക് തോന്നെങ്കിലും ഗൃഹസ്ഥൻ്റെ ജീവിതം എന്നും യാതന തന്നെയാണ്. അതാണ് ഇവിടെ കപില കപില കപിലൻ്റെ ശരീരമെടുത്താതെ ആ ഭഗവാൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ക്ലാസ് എല്ലാവരും നല്ലോണം മനസ്സിലാക്കി പഠിക്കാൻ ശ്രദ്ധിക്കണം. ശ്ലോകങ്ങൾ തെറ്റാതെ ചൊല്ലാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നാരായണ.